Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇപ്പോൾ പരിക്കും വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഇടത് കാൽമുട്ടിനാണ് മെനിസ്കസ് Injury അലട്ടുന്നത്. ഡോക്ടർമാർ അദ്ദേഹത്തോട് സർജറി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് വകവെക്കാതെയാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു update E S P N Brazil ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് സർജറി ചെയ്യാൻ Neymar ജൂനിയർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബ്രസീലിയൻ ലീഗിൽ കേവലം ഒരു മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ ഈ സീസൺ പൂർത്തിയാകും. അതിനുശേഷം സർജറി ചെയ്യാനാണ് Neymar ജൂനിയർ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ആർത്രോസ്കോപ്പിക് സർജറിയാണ് നെയ്മർക്ക് ആവശ്യമായി വരിക. ഈ സീസണിന് ശേഷം അത് ചെയ്യാൻ ഇപ്പോൾ Neymar ജൂനിയർ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിന് വേണ്ടി ഏറ്റവും മികച്ച രൂപത്തിൽ ഒരുങ്ങുക, അതുപോലെ തന്നെ അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി ഏറ്റവും മികച്ച രൂപത്തിൽ ഒരുങ്ങുക എന്നുള്ളതാണ് Neymar ജൂനിയറുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പരിക്കും വെച്ചുകൊണ്ട് കളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം Santos ഇനെ റെലഗേഷൻ സോണിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. ആ ഉദ്ദേശം ഏറെക്കുറെ ഇപ്പോൾ നിറവേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Neymar ജൂനിയർ ഇപ്പോൾ സർജറി ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സീസണിന് ശേഷം Neymar ജൂനിയർ സർജറിക്ക് വിധേയനാകും. എന്നിട്ട് അടുത്ത സീസണിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുക എന്നുള്ളതാണ് Neymar ജൂനിയർ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.